നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലെ പരിശോധനകളിൽ സംതൃപ്തിയുണ്ട് എന്ന് അർജുന്റെ ബന്ധു ജിതിൻ പറയുകയാണ്. സന്നദ്ധ പ്രവർത്തകരെ ഇനി രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല എന്നും പുഴയിലെ പരിശോധനയിൽ കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയുക നാവികസേന അടക്കമുള്ളവർക്കാണ് എന്നും ജിതിൻ പറയുകയാണ്. രക്ഷാപ്രവർത്തനം നടക്കുന്നിടത്തേക്ക് കടക്കാൻ ജില്ലാ കളക്ടറുടെ അനുമതി ലഭിച്ചിട്ടില്ല എന്നും അതിനായാണ് എത്തിയത് എന്നും ജിതിൻ പറയുകയാണ്. അനുമതി ചോദിക്കാനാണ് എത്തിയത്. നദിയുടെ തീരത്തുള്ള മൺകൂമ്പാരത്തിലായിരിക്കും ഇന്നത്തെ പരിശോധന എന്നാണ് അധികൃതർ അറിയിച്ചത് എന്നും ജിതിൻ പറയുകയാണ്. പക്ഷേ ഇപ്പോൾ ഈ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം ഒരു വശത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അർജുന്റെ അമ്മ ഇന്ത്യൻ ആർമിയെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ പറയുന്നു പരിശോധനയിൽ അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനത്തിൽ സംതൃപ്തരാണ് എന്ന്. ഇനി കുറച്ച് ലക്ഷങ്ങൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആ കുടുംബം പൂർണ്ണമായും സംതൃപ്തരാകുമെന്ന ചില കമന്റുകൾ വരികയാണ്. ദൈവത്തെയോർത്ത് ഈ അവസരത്തിലെങ്കിലും അവരെ വെറുതെ വിടണം. ഒരു മകനെ പൂർണ്ണമായി നഷ്ടപ്പെട്ട് ജീവ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയാൻ സാധിക്കാതെ അവസാനമായി ഒരു നോക്കുമെങ്കിലും അവനെ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷ പോലും ഇല്ലാത്ത അമ്മയുടെ ആ വേദന നിന്നും വന്ന ആ ഒരു പ്രതികരണമാണ് എന്ന് മാത്രം കരുതുക. നമ്മുടെയൊക്കെ കുടുംബത്തിൽ വന്നാലേ ആ വേദന എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഇതിനെതിരെയൊക്കെ ചിലർ പറയുകയാണ്. ഇന്ന് ഈ ജിതിൻ, അതായത് ഈ അർജുന്റെ ബന്ധുവിന്റെ ബൈറ്റിന്റെ തൊട്ട് താഴെ വന്ന ഒരു കമന്റ് ശ്രദ്ധിക്കാം. നഷ്ടപരിഹാരമായി കുറെ ലക്ഷങ്ങൾ കൂടി കിട്ടിയാൽ ആ കുടുംബം കൂടുതൽ സംതൃപ്തമാകും. രാജ്യത്തെയും രാജ്യത്തെ സൈന്യത്തെയും അപമാനിച്ചിട്ട് ഇപ്പോ പറയുന്നു സംതൃപ്തിയുണ്ട് എന്ന്, നാണമില്ലല്ലോ എന്നാണ് ആ കമന്റ്. ഇത്തരം കമന്റുകൾ അവിടെ ഇവിടെയായി മാത്രം കണ്ടുവരുന്നുവെങ്കിലും ഇനി അത് ഉയരാനുള്ള സാധ്യതയും ഏറുകയാണ്. കാരണം വാഴ്ത്തിപ്പാടിയ മലയാളികൾക്ക് താഴെയിടാനും അത്ര നിമിഷ നേരം മതി, അത്രയൊന്നും താമസവുമില്ല. ദൈവത്തെയോർത്തെങ്കിലും ആ കുടുംബത്തിനെ വെറുതെ വിടണം. ഇപ്പോഴുള്ള സാഹചര്യം അവസ്ഥയൊന്നും തന്നെ വിവരിക്കുവാനോ വാക്കുകൾ കൊണ്ട് പറയുവാൻ കഴിയാത്ത അവസ്ഥയാണ്. ഏറ്റവും കൂടുതലും അവിടെ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങൾക്കെല്ലാം വിഷമമാകുന്നതും ഒരു നീറ്റലായി മാറിയിരിക്കുന്നതും അർജുന്റെ അനിയന്റെ വേദനയാണ്. കഴിഞ്ഞ എട്ട് ദിവസമായി ഇട്ട അതേ വസ്ത്രത്തോടുകൂടി തന്നെ നിൽക്കുകയാണ്. സ്വന്തം സഹോദരനെ കൊണ്ട് തിരിച്ചു പോകാൻ പറ്റുമെന്ന ആ പ്രതീക്ഷയിൽ നിൽക്കുകയാണ് ആ ആ സഹോദരൻ. എന്തായാലും കുടുംബത്തിന് നേരെ ഉണ്ടാകുന്ന സൈബർ ആക്രമണങ്ങളെ കൂടുതൽ വളരെ വലിയ രീതിയിൽ വളർത്തിക്കൊണ്ടു പോകാൻ ഇപ്പോൾ സൈബർ ലോകം തന്നെ തയ്യാറാകരുത് എന്ന അപേക്ഷയിലാണ് നിരവധി പേരെത്തുന്നത്. എന്തായാലും ആ കുടുംബത്തോടൊപ്പം ആ അമ്മയോടൊപ്പം സഹോദരങ്ങൾക്കൊപ്പം നമുക്ക് മലയാളികർക്ക് എല്ലാവർക്കും ചേർന്ന് നിൽക്കാം എന്ന് തന്നെയാണ് ഈ നിമിഷം പറയാനുള്ളത്. പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ, സൈബർ ആക്രമണങ്ങളൊക്കെ തന്നെ കുടുംബത്തിന് നേരിടുകയാണ്. അതുകൂടി താങ്ങാനുള്ള മാനസികാവസ്ഥയിലല്ല ആ കുടുംബം കുടുംബം എന്നാണ് പലരും വ്യക്തമാക്കുന്നത്.